എന്റെ ദൈവമേ, ഈ വീട്ടിലെ പണിയെടുത്ത് പണിയെടുത്ത് എന്റെ നടു ഒടിഞ്ഞ് എനിക്ക് വയ്യ. ഒരു കൊച്ചനുള്ളതാണെ അവനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചിട്ടോ ഒരു പ്രയോജനമില്ലാത്ത ഒരു പെങ്കൊച്ചൻ. അയ്യോ എന്നാ പറയാനാ. ഉം കണ്ടില്ലേ കാല് വാട്ടിയാട്ടി ഇരിക്കുക.
അമ്മേ, അമ്മ എന്തേലും പറഞ്ഞോ അമ്മേ?
എന്നാ മക്കളെ? ഓ അമ്മയൊന്നും പറഞ്ഞില്ല മക്കളെ. മക്കളാ കാലങ്ങോട്ടൊന്ന് നീക്കിക്ക, അമ്മ അവിടെയും കൂടെ ഒന്ന് തൂത്തുവാ.
മതിയോ അമ്മേ?
ആ മതി.
അമ്മേ ചെയ്തൂടെ.
ആ എന്നാ? അയ്യോ അയ്യ, ഞാൻ കൊണ്ട് വെള്ളം ചോദിക്കുന്നില്ല.
അമ്മേ ഇച്ചിരി വെള്ളം കൊണ്ട് തരുവോ?
അയ്യോ ഇനിയും കിടന്ന് കളിക്കും. അയ്യോ അയ്യോ എനിക്ക് മേല. എന്നാ മക്കളെ വെള്ളം,
ഞാൻ വിയർത്ത് കുളിച്ച്.
എന്നാ മക്കളെ വെള്ളം. എന്റെ പൊന്നു മോളെ, ഞാൻ നിനക്ക് വെള്ളമൊക്കെ കൊണ്ടു തരുന്നുണ്ട്. നിന്റെ കയ്യിൽ നിന്ന് ഇച്ചിരി വെള്ളം മേടിച്ച് ചാകാൻ പറ്റുമോ എനിക്ക്?
അതെന്നമ്മേ അങ്ങനെ പറഞ്ഞേ? അമ്മ അങ്ങനെ ഒന്നും ചാകാൻ ഞാൻ സമ്മതിക്കത്തില്ല.
അയ്യോ മോൾ അങ്ങനൊന്നും തരുന്ന ഒരെണ്ണം അല്ലല്ലോ, അതുകൊണ്ട് അമ്മ പറഞ്ഞതാ. ഇരിക്കുവാ, ഇരുന്ന് കളിക്കുക. എന്റെ കുഞ്ഞെ, ഈ ഗെയിം കളിക്കുന്ന നേരത്തിന് നീ എന്റെ കൊച്ചനെ ഒന്ന് വിളിക്കടി.
അമ്മ ചേട്ടനെ വിളിക്കാൻ എനിക്ക് സമയമുണ്ടോ അമ്മേ?
അതന്നാ കുഞ്ഞെ നിനക്ക് സമയമില്ലാത്ത, അത് ഇച്ചിരി നേരത്തേക്ക് നിർത്തി വെക്കടി നീയെ.
എന്റെ അമ്മ രാത്രി ഇച്ചിരി നേരം കണ്ണടയ്ക്കുന്ന തന്നെ ഇല്ലേ, ഇതെങ്ങനെ കളിക്കുന്നൊന്ന് ഓർത്തിട്ടാ ഞാൻ ഓരോ ദിവസം.
എന്റെ ദൈവമേ, ഇതിനെയും കൊണ്ട് എനിക്ക് വൈ. എന്റെ കൊച്ചനായിരിക്കും, ഫോൺ എടുക്കടി.
നമ്മുടെ നാക്ക് കരിങ്ങാക്കാണോ? ചേട്ടനാണല്ലോ. ഇപ്പൊ എടുക്കുന്നില്ല.
ആ എടുക്ക. ആ എന്നാ പണിയാടി പെണ്ണ നീ കാണിക്കുന്നത്.
ഞാൻ പറഞ്ഞിട്ടുള്ള ഗെയിം കളിക്കുന്നിട എന്നെ ശല്യപ്പെടുത്തണ്ട.
കണ്ടോ ഉണ്ടോ, അവനോട് ഞാൻ പറഞ്ഞതാ ഇവളെ കല്യാണം കഴിക്കണ്ട കഴിക്കണ്ടെന്ന്. അയ്യോ ഇങ്ങനത്തെ ഒരെണ്ണത്തിനായി പോയല്ലോ. നീ ആ ഫോണ് വിളിച്ച എന്റെ കൊച്ചനെ ഇങ്ങോട്ട് ഞാൻ സംസാരിക്കാം. ഇങ്ങോട്ട് തന്നേടി ഫോണെ, ഇങ്ങോട്ട് താടി. എന്റെ കൊച്ചനായിരിക്കും, ഇങ്ങോട്ട് താടി ഫോണെ.
ഇന്ന് രണ്ടിലൊന്ന് അറിഞ്ഞിട്ടുള്ള കാര്യമുള്ളൂ.
ആ ഇങ്ങോട്ട് താ,
ഹലോ ചേട്ടാ, ചേട്ടനോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഈ സമയം ഗെയിം കളിക്കുന്നതാണ്, വെളുപ്പിനെ രണ്ടു മണിക്ക് വിളിക്കേ. ശരി
ഇങ്ങോട്ട് താടി ഫോണെ.
ചേട്ടൻ വെച്ചു.
കണ്ടോ, ഇതാ ഞാൻ പറയുന്നത്. അന്നേ ഞാൻ അവനോട് പറഞ്ഞു, നമുക്ക് പറ്റിയ ഒരു പെങ്കൊച്ചല്ലായ, നമുക്ക് പറ്റിയ ഒരു പെങ്കൊച്ചല്ല എന്ന് പറഞ്ഞപ്പോ അവൻ ഇവളെ മാത്രം മതി. ഇപ്പൊ എന്തേ അവളെ ഒന്ന് വിളിക്കാം, അവനെ ഒന്ന് വിളിക്കാൻ പോലും ഒക്കെ നേരമില്ല.
അമ്മേ
ആ എന്നെ വിശേഷം?
അമ്മ ഈയിടെയായിട്ട് ഇച്ചിരി അമ്മായിയമ്മ പോലും ഇവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ.
എന്നെയാ ഞാൻ അമ്മായിയമ്മ പോര് കാണിച്ചത്?
ഇത് അറിഞ്ഞിട്ടുള്ള കാര്യമേ ഉള്ളൂ.
എന്ത്?
ഞാൻ ഒരു പാവപ്പെട്ട വീട്ടിലെ പെണ്ണാന്ന് അമ്മയ്ക്ക് അറിയാമായിരുന്നല്ലോ.
ആ നീ ഒരു പാവപ്പെട്ട വീട്ടിലെ പെണ്ണാണല്ലോ, അടങ്ങി ഒതുങ്ങി വീട്ടിൽ കിടന്നോളുവല്ലോ എന്നൊക്കെ വിചാരിച്ചാ ഞാൻ എന്റെ മോനോട് എന്നാ കെട്ടിക്കോളാൻ പറഞ്ഞത്. അപ്പം വേണ്ട കൊണ്ടുവന്നതെല്ലാം കാണാതാത്തൊക്കെ കണ്ടപ്പം നിനക്ക് ഈ വീട്ടിൽ നിൽക്കാൻ മേല, നിനക്ക് ഗെയിം കളിയും പുറത്തു പോക്കും എന്ന് വേണ്ട, എന്റെ കുഞ്ഞിനെ ഒന്ന് വിളിക്കാൻ നിനക്ക് നേരമില്ല. ഏ അവൻ ഇങ്ങോട്ട് വരട്ടെ, അവനോട് ഞാൻ പറയാം, ഇനി നിന്നെ ഞങ്ങൾക്ക് വേണ്ട, ഞാൻ എന്റെ കൊച്ചിനെ കൊണ്ട് വേറെ കല്യാണം കഴിപ്പിക്കും. ആഹാ എന്റെ പാടി വേണേ ആ സത്യമാ.
അമ്മേ സത്യമാണോ അമ്മ ഇപ്പൊ പറഞ്ഞത്? ഇതിന്റെ അകത്ത് മാറ്റമുണ്ടോ?
മാറ്റമില്ല. എന്റെ കൊച്ചിനെ കൊണ്ട് ഞാൻ വേറെ കല്യാണം കഴിപ്പിക്കും, വല്ല ഉള്ള വീട്ടിൽ നിന്ന് കൊണ്ടുവരിക്കും. ആഹാ.
കയ്യടി. ഡീൽ. ഹലോ, കേരള മാട്രിമോണിലെ ചേച്ചിയല്ലേ?
എടീ, നീ കല്യാണം ആലോചിക്കണ്ട, ഞാൻ ആലോചിച്ചോളാം എന്റെ കുഞ്ഞിന്.
അമ്മയൊന്നും മിണ്ടായി അമ്മ. ചേച്ചി, എൻ്റെ പേര് ഹേമ എന്നാണേ. നാളത്തെ പത്രത്തിലെ ഒരു പരസ്യം കൊടുക്കണം. മുപ്പത്തെട്ട് വയസ്സ്, പുനർവിവാഹത്തിന് വിവാഹാലോചനകൾ ക്ഷണിക്കുന്നു. അമ്മയ്ക്കിപ്പൊ സന്തോഷമായല്ലോ.
For that someone.